കോഴിക്കോട് കുന്നമംഗലം ടൗൺ കേട്ടോ. ടൗണിൽ നിന്ന് 300 മീറ്റർ മാറിയിട്ടും നല്ല പ്ലോട്ട് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 കിലോമീറ്റർ ചോട മാറിയിട്ടും പ്ലോട്ട് കൊടുക്കാനുണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഈ കാണുന്ന ടൗണിൽ നിന്നാണ് കോഴിക്കോട് കുന്നമംഗലം കേട്ടോ. നമസ്കാരം മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ്. പിന്നെ നമ്മളെ കുന്നമംഗലം, കോഴിക്കോട് കുന്നമംഗലം ടൗണിൽ നിന്ന് വളരെ കുറഞ്ഞ ദൂരം മാറിയിട്ട് അഫോർഡബിൾ റേറ്റിൽ ഇതാ 28 സെന്റ് സ്ഥലമുണ്ട്. ഏകദേശം എത്ര തെങ്ങുണ്ടാവും? 16 തെങ്ങുണ്ട്. ഓക്കെ, നമ്മൾ തെങ്ങിന്റെ വിലക്കല്ല കൊടുക്കണത്. നല്ലൊരു പ്ലോട്ടാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയിക്കാം. 3 പീസാക്കണേ 3 പീസാക്കാം, ഒരു പീസാണെങ്കിൽ ഒരു പീസാക്കാം. നല്ല റോഡ് സൗകര്യം, അതോ നല്ല അടിപൊളി ഒരു പുഴയും അതിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ ഒരു ഏരിയ കേട്ടോ. ഇഷ്ടം പോലെ വീട്, വലിയ വലിയ വീടുകളുള്ളൊരു ഏരിയയാണ്. നല്ല റിച്ചുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല സൈലൻറ്റ് ഏരിയയും അതുപോലെ മെച്ചാ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞോളൂ. ഇതാ ഈ സ്ഥലം കൂടി ആഡ് ചെയ്തിട്ടാണ് നമുക്ക് 28, അല്ലെങ്കിൽ നമുക്ക് 13.60 കേട്ടോ.
പുഴയും നമ്മളെ പറമ്പുമായിട്ട് ഏകദേശം 500 മീറ്റർ മാറ്റമുണ്ട് കേട്ടോ. പുഴയായിട്ട് നമ്മൾ വന്നല്ലേ, നമ്മൾ പുഴ അങ്ങ് കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പീസാണ്. അപ്പോൾ നമുക്ക് ഈ 13.60 അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി സ്ഥലം കൂട്ടിയെടുക്കാനുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. നല്ലൊരു പ്ലോട്ടാണ്, നല്ല റോഡും കാര്യങ്ങളൊക്കെ വീതിയുള്ള കുന്നമംഗലം ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു 100-300 മീറ്റർ മാറിയിട്ടുള്ള റോഡുണ്ട്, പ്ലോട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഈ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല സ്ഥലങ്ങളാണ്, ഒരു ബുദ്ധിമുട്ടില്ല, വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന സൂപ്പർ സ്ഥലം കേട്ടോ.